ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേർപ്പ് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. അവണിശ്ശേരി ചെറുവത്തൂർ ഹാളിലായിരുന്നു ഓണാഘോഷവും കുടുംബസംഗമവും ഒരുക്കിയത്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി.ജി. ടൈറ്റസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കുടുംബത്തിലെ വലിയ രീതിയിലുള്ള പഴയ കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഒറ്റപ്പെട്ട ഒരു ജീവിത രീതിയിലേക്ക് പോകുമ്പോൾ തന്നെ അതിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങളും നമ്മുടെ ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അത് പ്രത്യേകിച്ച് അറിയുന്ന ആളുകളാണ് ഞങ്ങൾ ഫോട്ടോഗ്രാഫർമാർ. കാരണം ഏതൊരു കുടുംബമാണെങ്കിലും ആ കുടുംബത്തിലെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾക്ക് എപ്പോഴും ആ കുടുംബത്തിലേക്ക് പോകുന്ന ആളുകളാണ് ഫോട്ടോഗ്രാഫർമാർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമൂഹവുമായി ഏറ്റവും അടുത്ത് ഇടപഴകി നടക്കുന്ന ആളുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ AKP എന്ന് പറയുന്ന സംഘടന വളരെ കൃത്യമായി തന്നെ നമ്മുടെ അംഗങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നതിനോടൊപ്പം തന്നെ, ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, 4 ലക്ഷത്തിലധികം രൂപ ഈ മേഖലയ്ക്ക് തന്നെ ഈ വർഷത്തിൽ കിട്ടിയിട്ടുണ്ട്. 14 മേഖലകൾ തൃശ്ശൂർ ജില്ലയ്ക്കകത്തുണ്ട്. നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ, അതിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം നമ്മുടെ സ്വാന്തനം എന്നുള്ളൊരു പദ്ധതിയാണ്. അതിലാർക്കും പെട്ടെന്നൊന്നും കാശ് കിട്ടല്ലേ എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഒരംഗം മരണപ്പെട്ടാൽ 10 ലക്ഷം രൂപ കിട്ടുന്നൊരു പദ്ധതിയാണ്. ഏകദേശം 9,66,100 രൂപ കൊടുക്കുന്നൊരു പദ്ധതിയാണ്. ഒരാൾ മരണപ്പെടരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിൽ നമുക്ക് ആർക്കും ആ പൈസ കിട്ടാതിരിക്കട്ടെ എന്നുള്ളൊരു കാര്യം.
മുതിർന്ന അംഗങ്ങളെ അദ്ദേഹം ആദരിച്ചു. അസോസിയേഷൻ ചേർപ്പ് മേഖലാ പ്രസിഡന്റ് കെ.വി. ഷിബു അധ്യക്ഷനായിരുന്നു. വ്യക്തിഗത പ്രതിഭകൾക്കുള്ള ആദരം അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിജോ ജോസഫ് നിർവഹിച്ചു. മേഖലാ ഇൻചാർജ് പി.വി. ശിവാനന്ദൻ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അസോസിയേഷൻ ജില്ലാ ട്രഷറർ സുനിൽ ബ്ലോക്ക്സ്റ്റോൺ, മേഖലാ സെക്രട്ടറി എം.സി. കിഷോർ, മേഖലാ treasurer Ranjunath, association Ollur unit president P G. Venugopal, Cherpu unit president Ajith Krishna എന്നിവർ സംസാരിച്ചു.
അസോസിയേഷന്റെ പ്രത്യേകതകൾ ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. ഈ ഒരു 6-7 മാസം കൊണ്ട് തന്നെ 4-5 ലക്ഷം രൂപയാണ് നമ്മുടെ മേഖലയിലേക്ക് AKP സംഘടന മുഖാന്തരം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇൻഷുറൻസ്, ജില്ലാ വെൽഫെയർ, സംസ്ഥാന വെൽഫെയർ എന്നിങ്ങനെയുള്ള ഓരോ സംഘടനകളുടെ പ്രവർത്തനത്തിൽ നിന്നും, അതുപോലെ കൈനീട്ടം പദ്ധതി, ഇങ്ങനെയുള്ള ഓരോ പദ്ധതി കൊണ്ടും നമ്മുടെ മേഖലയിലേക്ക് രണ്ട് യൂണിയനിലേക്കായിട്ട് കൃത്യമായ ഒരു 5 ലക്ഷത്തിന്റെ അടുത്തേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഈ സംസാരിക്കുന്ന എനിക്ക് കിട്ടിയിട്ടുണ്ട് 85,000 രൂപ.